സ്വന്തം വീടും പരിസരവും വൃത്തിയാക്കാൻ പോലും പണം കൊടുത്ത് ആളെ വെക്കുന്ന ഒരു കാലത്ത് വ്യത്യസ്തനാകുന്നു ഒരു മനുഷ്യൻ. തിരുവനന്തപുരം വെട്ടുകാട് സ്വദേശി റിജു സൈനുദ്ദീനാണ് കുട്ടികളുടെ ഗ്രൗണ്ട് ഒറ്റയ്ക്ക് വൃത്തിയാക്കി മാതൃകയായത്. പലരുടെയും പരിഹാസങ്ങളിൽ തളരാതെയാണ് റിജുവിൻ്റെ ഈ പ്രവർത്തനം.
ഇത് ക്യാമറ കണ്ടുള്ള അഭിനയമല്ല, ഒറ്റ ദിവസത്തിൽ ഒതുങ്ങുന്ന പ്രവൃത്തിയുമല്ല. തിരുവനന്തപുരം വെട്ടുകാട് സ്കൂൾ ഗ്രൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും റിജു സൈനുദ്ദീൻ ഹാജരുണ്ടാവും. കുട്ടികളുടെ കളിസ്ഥലം ഒറ്റയ്ക്കിങ്ങനെ വൃത്തിയാക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ രാത്രി വൈകിയും ജോലിയുണ്ട്. എങ്കിലും വിശ്രമിക്കാൻ കിട്ടുന്ന ഞായർ സ്വന്തം കാര്യത്തിന് മാറ്റിവെക്കാൻ മനസ്സില്ല. ഈ ഉദ്യമം തുടങ്ങുന്നത് ഒന്നര വർഷം മുൻപാണ്. ഇവിടെയുള്ള സെന്റ് മേരീസ് ക്രിക്കറ്റ് അക്കാദമിയിൽ മകൾ നദാ ഫാത്തിമ പരിശീലനത്തിന് ചേർന്നതിന് പിന്നാലെ പരിഹാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും റിജു കാര്യമാക്കുന്നില്ല.
ഇത് വീഡിയോസ് കണ്ടിട്ട് കുറച്ച് ആൾക്കാരെന്നെ വിളിച്ചിട്ട് നെഗറ്റീവായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഞാനൊന്നും ഒന്നും പറയുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ പറഞ്ഞില്ലേ, കഷ്ടപ്പെട്ട് വരുന്നവർക്ക് വന്ന് വരുന്ന ഒരു രീതിയാണ് എനിക്ക് എനിക്ക് താല്പര്യം, ഇഷ്ടം അത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ മക്കളും ഇവിടെ വരുന്ന കളിക്കാൻ വരുന്ന ബാക്കി എല്ലാ കുട്ടികളും ആ ഒരു ഇത് കണ്ട് തന്നെ പഠിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതങ്ങ് ഒഴിവാക്കി.
നോമ്പുകാലമാണ്. കൊടുംവെയിലിൽ വെള്ളം പോലും കുടിക്കാനാവില്ലെങ്കിലും റിജുവിന്റെ ഈ ഞായറാഴ്ച പരിപാടി ഉപേക്ഷിക്കാറില്ല.
നോമ്പിൻ്റെ തളർച്ചയുണ്ടെങ്കിലും ദൈവം തമ്പുരാൻ അതിനുള്ള ഒരു ആമ്പിയർ തരുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെയാണ്. ഇപ്പോൾ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ എല്ലാ ആഴ്ചയും വന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ സന്തോഷമാണ് അക്കാര്യത്തിൽ.
ഈ നോമ്പുള്ള സമയത്ത് പോലും അദ്ദേഹം നോമ്പ് പിടിച്ചിട്ടാണ് വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്രയും ചൂടുള്ള സമയത്ത് അത് ഒരിക്കലും അദ്ദേഹം മുടക്കിയിട്ടില്ല. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അദ്ദേഹം വന്ന് ഇവിടെ വന്ന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്താണ് പോകുന്നത്.
കുട്ടികളും പരിശീലകരുമൊക്കെ ഹാപ്പി. പണ്ട് കളിക്കാൻ വല്ലാതെ പ്രയാസപ്പെട്ട ഇടം നിരന്തര പരിശ്രമത്തിലൂടെ വൃത്തിയുള്ള ഗ്രൗണ്ടായതിന് പിന്നിൽ റിജു സൈനുദ്ദീന്റെ അധ്വാനവും കാരണമായിട്ടുണ്ട്. സ്വന്തം മകൾ ഇവിടെ ക്രിക്കറ്റ് പഠിക്കുന്നത് കൊണ്ട് മാത്രമൊന്നുമല്ല റിജു ചേട്ടൻ ഈ ഉദ്യമത്തിനിറങ്ങിയത്. അതൊരു കാരണമായെന്ന് മാത്രം. അതിനപ്പുറം പരിസര ശുചിത്വമെന്ന വലിയ സന്ദേശം കൂടി നൽകുകയാണ് ഈ മനുഷ്യൻ. ക്യാമറാമാൻ മനീഷ് വി എസിനൊപ്പം സലിം മാലിക്, ട്വന്റി ഫോർ, തിരുവനന്തപുരം.